ചേച്ചി എത്ര നാളായി ചേച്ചി തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി.
ഒരു വർഷമായി.
ആ
ആ, അപ്പൊ പിന്നെ ഇങ്ങനൊക്കെ പോന്നു.
ആ
രാവിലെ എന്തൊക്കെ ഫുഡുണ്ട് ചേച്ചി?
രാവിലെ നമ്മൾ ദോശ, ഇഡ്ഡലി, പിന്നെ പൊറോട്ട, പൊറോട്ടയ്ക്ക് മുട്ടക്കറി, ദോശ, ഇടിയപ്പം ഉണ്ട്, ഇഡ്ഡലിയുണ്ട്, സാമ്പാർ, ചമ്മന്തി.
ആ,
പിന്നെ ഇത് ഞങ്ങൾ കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വിറവാ. ആ വിറവാ.
കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വിറകാ. ആ, അല്ലാതെ കാശ് കൊടുത്ത് മേടിക്കുന്ന വിറകൊന്നുമല്ല.
ഈ വിറവ് നല്ല ചൂട്. ആ കാശ് കൊടുത്തും മേടിക്കും, കാട്ടിൽ നിന്ന് കൊണ്ടുവരും.
ആ, കാട്ടിൽ നിന്ന് കൊണ്ടുവരും.
ഇത് വനത്തിലെ വിറവാ, നല്ല ചൂടുള്ള.
ആ, ഓ, അപ്പൊ ഈ വനത്തിലൊക്കെ കയറി ഈ വിറകൊക്കെ വെട്ടുന്നതിന് ആരെങ്കിലുമൊക്കെ എന്തൊക്കെ പറയത്തില്ലേ?
അല്ല, നമ്മൾ ചുള്ളിലല്ലേ എടുക്കുന്നത്.
ആ ആ ശരി, ഓ, ആ ജീവിതത്തിന് വേണ്ടി.
അത്യാവശ്യത്തിന് നമ്മൾ ചുള്ളിലെടുക്കുന്നു. നമ്മളെ നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു.
ആ ആ ചേച്ചി, ആ ചേച്ചി എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ട് മക്കൾ, ഒരു മോനും ഒരു മോളും.
ഒരു മോള്. അവരൊക്കെ എന്തൊക്കെ പഠിക്കും, എന്തൊക്കെ ചെയ്യുന്നു?
മോനെ I T I electrician പഠിക്കുന്നു, മോള് ഡിഗ്രിക്ക് പഠിക്കുന്നു.
ആ, മോള്. ആ, അപ്പൊ ഇത് ഇതാരാ ഇത് ഇതാരാ ഇതാ ചേട്ടന് ചേട്ടന് ചേട്ടൻ എന്ത് ചേട്ടാ ഒരു
എൻ്റെ ഭർത്താവാ, ഇതെൻ്റെ ഭർത്താവ്.
ആ.
മൈൻഡിലാ നിൽക്കുന്നത്?
ആ, പറഞ്ഞു. ആ.
അപ്പൊ അതിപ്പോ ചേട്ടൻ.
ആ ചേട്ടനാ.
ആ, ഇത് ചെയ്യാം.
ആ, ചേട്ടന് ചേട്ടന്റെ പേരെന്ത് ചേട്ടാ?
എൻ്റെ മുഹമ്മദ് റാഫി.
ഏ, ഓ,
മുഹമ്മദ് റാഫി.
മുഹമ്മദ് റാ.
ആ മനസ്സിലായി. ചേച്ചി
എൻ്റെ പേര് പഞ്ചമി.
പഞ്ചമി. പഞ്ചമിയും മുഹമ്മദും കൂടി ലവ് മാരേജ് ആയിരുന്നു.
മുഹമ്മദ് റാ. ആ ആ അതെ അതെ.
അത് ശരി, പഞ്ചമിയും മുഹമ്മദും കൂടി ലവ് മാരേജ് ആയിരുന്നു. അപ്പം കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു അല്ലേ?
ഇങ്ങനെ.
അപ്പൊ രാവിലത്തെ ഫുഡെല്ലാം എങ്ങനെ പോകുന്നു?
ആ ഉച്ചയ്ക്ക് പറയുന്നവർക്ക് ഞങ്ങൾ ഊണ് കൊടുക്കും.
ഉച്ചയ്ക്ക് ഫുഡുണ്ടോ? ഊണ് കൊടുക്കുന്നുണ്ട്.
ആ ഇന്ന് നമുക്കൊരു പത്ത് പതിനഞ്ച് ഊണ് പോയി, ഊണ് പോയി.
പതിനഞ്ച് ഊണ് പോയോ? ശരി. അപ്പൊ ഫുഡിന് ഉച്ചക്കത്തേന് എന്തൊക്കെ കറികളുണ്ട്?
കറി സാമ്പാർ, അവിയൽ, പിന്നെ തോരന്, പച്ചടി, അച്ചാറ്, പപ്പടം, അങ്ങനെ ഇത്ര.
ആ ആ ആ മീനില്ല, മീൻ വില കൂടുതലാ.
മീൻ വേണ്ടിയവർക്ക് മീൻ കൊടുക്കും.
ഓക്കെ, പിന്നെ വേറെ വിശേഷമൊന്നുമില്ല.
ആ വേറെ വിശേഷമൊന്നുമില്ല.
ആ, അപ്പൊ മെഡിക്കൽ കോളേജിന്റെ അടുത്തായത് കൊണ്ട് ഫുഡൊക്കെ നല്ലതായിട്ട് പോകുന്നു അല്ലേ?
ആ നല്ലതായിട്ട് പോകുന്നുണ്ട്.
അപ്പം കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ ശരി, ഓക്കെ.
അത് ഇതിന് പ്രത്യേക ടേസ്റ്റാണ് പറയും പറയുന്നുള്ളൂ.
ആ ആ ശരി. അപ്പം ചേച്ചി, നിങ്ങൾ വിറക് വെച്ചല്ലേ ഉപയോഗിക്കുന്നേ?
അതെ, ഇല്ല, വിറവ് മാത്രമേ ഉള്ളൂ.
ഗ്യാസ് ഒന്നും നിങ്ങൾക്കില്ല, വിറക് മാത്രമേ ഉള്ളൂ. അപ്പം പഞ്ചമിക്ക് വിറക് മാത്രമേ ഉള്ളൂ ഉപയോഗിക്കാൻ, ഗ്യാസ് ഇല്ല, അത്രയല്ലേ ഉള്ളൂ.
ആണ്, ഗ്യാസില്ല, അത്രയേ ഉള്ളൂ.
അപ്പൊ വിറകില് ഉപയോഗിക്കുന്ന പിന്നെ ഉപയോഗിക്കുമ്പം പിന്നെ ഭക്ഷണമൊക്കെ ടേസ്റ്റ് ഉണ്ട് ഗ്യാസിനെക്കാട്ടിലും ഉണ്ട്.
ഭക്ഷണത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഓരോ ഓരോരുത്തരും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്.
പിന്നെ വേറെ നല്ലതായിട്ട് പോ, കമന്റ് ചെയ്യണം.
ഓക്കെ.
ആ.